Kamal haasanനെ കുറിച്ച് മലയാളി പറയുമ്പോൾ എപ്പോഴും Kamal haasan ഒരു തമിഴീനായിട്ടല്ല, മലയാളിയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾ നോക്കിക്കാണുന്നത് മലയാളി Kamal haasanനെ മലയാളിയാക്കിയതിനേക്കാൾ കൂടുതൽ Kamal haasan മലയാളത്തെ സ്വന്തം ഭാഷയാക്കി മാറ്റി.
എന്നും പറയാം. ഞാൻ അത് പലപ്പോഴും പറയാറുണ്ട്, I have the dubious distinction of being an illiterate in 5 languages എന്ന് പറയും. മലയാളം ഞാൻ തമിഴ് പോലും ശരിക്കും വായിച്ചിട്ടില്ല.
School drop ഔട്ടായിരുന്നു.
I am a high school drop out. So എല്ലാം തന്നെ അങ്ങനെ കേട്ട് കർണപരമ്പര എന്ന് പറയുന്ന പോലെ ഇതെല്ലാം നല്ല സുഹൃത്തുക്കളാണ്, നല്ല ഗുരുമാരാണ് എനിക്ക് കിട്ടിയത്. ആ ഭാഗ്യം കൊണ്ട് ഇങ്ങനെ ഈ പറച്ചിലും ഈ അഭിനയവും ഈ ഡാൻസും ഒക്കെ വന്നത്.
Kamal haasanനെ അനുകരിച്ച് ആരെങ്കിലും സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയിട്ടുണ്ടോ കുടുംബത്തിൽ? പിന്നെ താങ്കളെ അനുകരിച്ചിട്ട് ഇമിറ്റേറ്റ് ചെയ്തിട്ട് പിന്നെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, അങ്ങനെ ആവാൻ പാടില്ല. എന്റെ മോൾ അങ്ങനെ ആവുമോ എന്നുള്ള ഒരു പേടിയുണ്ട് എനിക്ക്. അങ്ങനെ ഒരു ഇമിറ്റേഷൻ വേണ്ട എന്നുള്ളതാണ്. ഏത് തരത്തിൽ നോക്കിയാലും ഇമിറ്റേഷൻ നല്ലതല്ല. They must become themselves. I find കേരളത്തിൽ നോക്കുമ്പോൾ there so many mimicry artist. They only mimic other people. They are so talented. They have such clarity of thought. ഒരു ഗ്രഹിക്കുന്ന ആ ശക്തിയുണ്ട് അവർക്ക്. പക്ഷേ they are using it to imitate others. If they work on their own, I think they will become great artist.
പക്ഷെ ഞങ്ങളിവിടെ പറയാറുണ്ട് Kamal haasan imitate ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു സിനിമയിൽ നിന്ന് മറ്റൊരു സിനിമയിലേക്ക് പോകുമ്പോൾ അദ്ദേഹം വേറെയായി മാറുകയാണ്, ഒരു സ്റ്റീരിയോ ടൈപ്പ് അല്ല.
അത് അങ്ങനെ ഞാൻ എന്നോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വേഷങ്ങളൊക്കെ കാണിക്കുന്നത്, ഈ വേഷങ്ങൾ കെട്ടുന്നത് എന്തിനാണ്? അപ്പോൾ ഞാൻ നടനായത് കൊണ്ടല്ല, ഞാൻ ആദ്യം പ്രേക്ഷകനാണ്. എനിക്ക് എന്റെ മുഖം കാണാൻ മടിയുണ്ടായി. ഇത് കണ്ടല്ലോ, അത് കണ്ടു തന്നെ കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ബോർഡമുണ്ട്. അത് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ വേഷങ്ങൾ കെട്ടുന്നതെന്നും പറയാറുണ്ട് തമാശന് വേണ്ടി.
ഈ സിനിമ അഭിനയിച്ച ശേഷം സിനിമ കാണുമ്പോൾ എന്താണ് ഒരു
ഓ, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ പ്രീമിയറിൽ ഇരുന്ന് സിനിമ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പ്രയത്നം എടുക്കുന്നത്. ഇത് ശമ്പളത്തിന് വേണ്ടി മാത്രം ഈ മണ്ടത്തരങ്ങളാരും കാണിക്കില്ല, ഈ അപ്ലാസിന് വേണ്ടിയാണ്. ഈ കാരണം ഇത്ര കഷ്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ എന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഞാൻ എന്നെക്കാളും വലിയ സക്സസ്സും വലിയ പണവും ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. But for me the pleasure of applause, pleasure of people saying nice things about me, ഇവൻ നല്ല നടനാണ്, നല്ല എഴുത്തുകാരനാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ I think that is little more than the money. Money ഇപ്പോഴും കിട്ടുന്നുണ്ട്, നല്ല കിട്ടുന്നുണ്ട്.
നല്ല പൈസ കിട്ടുന്നുണ്ട്.
ഇത് കാരണം ഞാൻ ഇത് സാധാരണ പറയാറില്ല, ഇൻകം ടാക്സ് കെട്ടേണ്ടി വരും. I am very happy paying tax.
ചില പ്രോജക്റ്റ് ഫ്ലോപ്പ് ആകുമ്പോൾ സങ്കടം തോന്നാറുണ്ടോ?
അതിനുള്ള സൗകര്യം എനിക്കുണ്ട്.
Okay, you have the luxury.
ആ flop സഹിക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുള്ളത് പ്രേക്ഷകരാണ്. ഞാൻ മെഡ്രാസ് വീഥികളിൽ നടന്നുകൊണ്ട് സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാറുണ്ട്, മുമ്പ് 18-19 വയസ്സുകളിൽ എനിക്ക് ഒരു ചിത്രത്തിന് 1 ലക്ഷം രൂപ കിട്ടുന്ന സമയത്ത് മൂക്കെടുക്കേണ്ടി വന്നാൽ ഞാൻ മൂക്കെടുക്കും. ഒരു ചിത്രം അറ്റ് എ ടൈം അതായിരിക്കും. ആ 1 ലക്ഷം കടന്നിട്ട് കുറേ കൊല്ലങ്ങളായി.
ഇനി എത്ര ലക്ഷം എന്ന് പറയുന്നില്ല.
ഇല്ല, അതിപ്പോൾ ആവട്ടെ, എത്ര കോടികളായി ഇപ്പോൾ. എന്നിട്ടും അത് ചെയ്തില്ലെങ്കിൽ അത് ഒരു ക്രൈമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാണിക്കുന്നത്. എനിക്ക് ഇവർ കൊടുത്തിട്ടുള്ളത് it's far beyond my talent. എനിക്കുള്ള ടാലൻറ്റിനേക്കാളും എനിക്ക് കിട്ടുന്ന ശമ്പളം കൂടുതലാണ്. കാരണം ഞാനറിയ എന്നേക്കാളും മിടുക്കന്മാർ കലാകാർ കുറേ പേർ ജോലി കിട്ടാതെ ചത്തുപോയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ എൻ്റെ സുഹൃത്ത് ഇവിടെ കേരളത്തിൻ്റെ ഒരു നടൻ പറയാം, കുച്ചിപ്പുടി അറിയാം, MA ആണ്. ഞാൻ ഹൈസ്കൂൾ ഡ്രോപ്പൗട്ടാണ്, പുള്ളി MA ആണ്. ഒരു നല്ല ഡ്രാമ പ്ലെയറായിട്ടാണ്, നല്ല നടനാണ്, സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ട്, ചെറിയ ചെറിയ ക്യാരക്ടറുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. But he died in a railway station in Kerala. People went and identified his body. Surasu.
Surasu.
So I have seen that. He is a friend of mine.